നമസ്കാരം, ധനുസിലേക്ക് ഏവർക്കും സ്വാഗതം. S C R T text review ആണ്. സോഷ്യൽ സയൻസിൻ്റെ എട്ടാം ക്ലാസ് സോഷ്യൽ സയൻസിൻ്റെ സെക്കൻഡ് ചാപ്റ്ററാണ് ദേശീയ പ്രസ്ഥാനം ആവിർഭാവത്തിൽ എന്ന് പറയുന്ന ചാപ്റ്ററാണ്. അപ്പോൾ ദേശീയ പ്രസ്ഥാനത്തിൽ വരുന്ന സാമൂഹ്യ പരിഷ്കർത്താക്കളെക്കുറിച്ചൊക്കെ നമുക്ക് പലപ്പോഴും ചോദ്യങ്ങളിൽ പി എസ് സി ചോദ്യങ്ങൾ കാണുന്നുണ്ട്. നോക്കാം, പ്രധാനപ്പെട്ട പോയിന്റ്സ് മാത്രം നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഇവിടെ ഇന്ത്യയുടെ വന്ധ്യവയോധികൻ. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ആരാണ്? ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ആരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ആരാണ്? ദാദാഭായ് നവറോജിയാണ് വന്ധ്യവയോധികൻ എന്ന് പറയുന്നത്. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ, Grand Old Man of India എന്നറിയപ്പെടുന്ന ദാദാഭായ് നവറോജിയുടെ പുസ്തകമാണ് Poverty and Un-British Rule in India. Poverty and Un-British Rule in India. ഇന്ത്യയുടെ വന്ധ്യവയോധികനാണ് ദാദാഭായ് നവറോജിയുടെ പുസ്തകമാണെന്ത്? Poverty and Un-British Rule in India. ബ്രിട്ടീഷുകാർ ഇന്ത്യയുടെ സമ്പത്ത് ചോർത്തിക്കൊണ്ടു പോകുന്നുവെന്ന തൻ്റെ നിരീക്ഷണം, ചോർച്ച സിദ്ധാന്തം അദ്ദേഹം ഈ പുസ്തകത്തിൽ അവതരിപ്പിച്ചു. ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ചർച്ചാ വിഷയമാക്കുന്നത് സാധിച്ചു. ബ്രിട്ടീഷുകാർ ഇന്ത്യയുടെ സമ്പത്ത് ചോർത്തിക്കൊണ്ട് പോകുന്നതാണ് ഏത് ആ ഒരു ടെക്സ്റ്റിലെ ആ ഒരു പുസ്തകത്തിൻ്റെ പ്രമേയമെന്ന് പറയുന്നത് തന്നെ. അപ്പോൾ Poverty and Un-British Rule India എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ആരാണ്? നമ്മുടെ വന്ധ്യവയോധികൻ, ഇന്ത്യയുടെ വന്ധ്യവയോധികനായ ദാദാഭായ് നവറോജി. എപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണ്, ഓർത്തു വെച്ചേക്കുക. ഇന്ത്യയുടെ വിദേശ നയം അല്ലെ, ഇന്ത്യയുടെ സാമ്പത്തിക നയം, ഇന്ത്യയിലെ വിവിധ നാട്ടുരാജ്യങ്ങളെ ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തതിനെക്കുറിച്ചും അവർ നടപ്പിലാക്കിയ സാമ്പത്തിക നയങ്ങളെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. പോട്ടെ, ഇനി ഇവിടെ വരുന്നത് കർഷകർ, കൈവേലക്കാർ, ചെറുകിട കച്ചവടക്കാർ. കർഷകർ, കൈവേലക്കാർ, ചെറുകിട കർഷകർ, ഗോത്രവിഭാഗക്കാർ തുടങ്ങിയ വിവിധ വിഭാഗങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടം ആരംഭിച്ചു. ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചൂഷണത്തെപ്പറ്റി ഒക്കെ നോക്കിക്കൊള്ളുക. ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചൂഷണത്തെപ്പറ്റി വിശദമായ പഠനം നടത്തിയത് ദാദാഭായ് നവറോജി, ആർ സി ദത്ത്, മഹാദേവ് ഗോവിന്ദ റാനഡെ തുടങ്ങിയവരാണ്. ഇവരാണ് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആദ്യകാല നേതാക്കൾ. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആദ്യകാല നേതാക്കൾ ആരൊക്കെയായിരുന്നു? ആരൊക്കെയായിരുന്നു? സാമ്പത്തിക ആരൊക്കെയായിരുന്നു? ദാദാഭായ് നവറോജി, ആർ സി ദത്ത്, മഹാദേവ് ഗോവിന്ദ റാനഡെ തുടങ്ങിയവരാണ് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആദ്യകാല നേതാക്കൾ. ഒരു പോയിന്റ്സ് കിട്ടിയേ. അടുത്തതാണ് സാഹിത്യങ്ങളും പത്രങ്ങളും. ഇന്ത്യയിൽ ദേശീയത പ്രചരിപ്പിക്കുന്നതിൽ സാഹിത്യകൃതികളും പത്രങ്ങളും പ്രധാന പങ്ക് വഹിച്ചു. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പ്രതിഷേധം സാഹിത്യത്തിൽ അലയടിച്ചു. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജനങ്ങൾ നേരിടുന്ന ദുരിതങ്ങളും അവഗണനയും ചൂഷണവുമൊക്കെ സാഹിത്യകൃതികളിൽ പ്രതിപാദ്യ വിഷയങ്ങളായി മാറി. അക്കാലത്തെ പ്രമുഖ എഴുത്തുകാരായിരുന്നു ദീനബന്ധു മിത്ര, ബങ്കിം ചന്ദ്ര ചാറ്റർജി, രവീന്ദ്രനാഥ ടാഗോർ, വള്ളത്തോൾ നാരായണ മേനോൻ, സുബ്രഹ്മണ്യ ഭാരതി എന്നിവരെല്ലാം. അപ്പോൾ ഇവരുടെയൊക്കെ രചനകൾ നമുക്ക് പ്രധാനമായിട്ടും പഠിക്കേണ്ടതുണ്ട്.
പ്രധാന ദേശീയ സാഹിത്യകാരന്മാരുടെ അവരുടെ ഭാഷ ഏതൊക്കെയാണെന്ന് നോക്കാം. ബങ്കിം ചന്ദ്ര ചാറ്റർജി, അദ്ദേഹം ബംഗാളി ഭാഷയിൽ രചന നടത്തിയിട്ടുള്ളത്. അതുപോലെ രവീന്ദ്രനാഥ് ടാഗോർ എന്താണ്? ബംഗാളി ഭാഷയിലാണ് രചന നടത്തിയിട്ടുള്ളത്. ഇനി ലക്ഷ്മിദാസ് ബസ് ബറുവ ആസാമീസ് ഭാഷയിലാണ്. വിഷ്ണു ശാസ്ത്രി ചിപ്ലുങ്കർ മറാത്തി ഭാഷയിലും. ഓക്കെ, ബങ്കിം ചന്ദ്ര രവീന്ദ്രനാഥും ബംഗാളി ഭാഷയിലും ലക്ഷ്മിനാഥ് ബസ് ബറുവ ആസാമീസ് ഭാഷയും വിഷ്ണു ശാസ്ത്രി ചിപ്ലുങ്കർ മറാത്തി ഭാഷ. ഈ ചോദ്യം ചോദിച്ച വിഷ്ണു ശാസ്ത്രിയെ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, റിപ്പീറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, നോക്കി വെക്കാം. അടുത്ത സുബ്രഹ്മണ്യ ഭാരതി തമിഴിലാണ് എഴുതിയിട്ടുള്ളത് എപ്പോഴും. ഭാരതേന്ദു ഹരിശ്ചന്ദ്രയും പ്രേംചന്ദും ഹിന്ദി ഭാഷയിലും അൽതാഫ് ഹുസൈൻ ഹാലി ഉറുദു ഭാഷയിലും വള്ളത്തോൾ നാരായണ മേനോൻ മലയാളം ഭാഷയിലുമാണ് രചന. എന്താണ്? ദേശീയ പ്രസ്ഥാനത്തിന് വേണ്ടി അവരുടെ പ്രതിഷേധം അറിയിക്കാൻ വേണ്ടി അവർ രചന നടത്തി. ഇതൊക്കെ ഭാഷകളാണ് നമുക്കെപ്പോഴും ചോദിക്കുക, ഏതൊക്കെ ഭാഷ രചിച്ചിട്ടുണ്ടെന്ന് ചോദിക്കുക അല്ലേ. സുബ്രഹ്മണ്യ ഭാരതി തമിഴ് ഭാഷയിൽ, ഭാരതേന്ദു ഹരിശ്ചന്ദ്ര പ്രേംചന്ദും ഒക്കെ ഹിന്ദി ഭാഷയിൽ, അൽതാഫ് ഹുസൈൻ ഹാലി ഉറുദു ഭാഷയിൽ, വള്ളത്തോൾ നാരായണ മേനോൻ മലയാളം ഭാഷയിലും രചനയുണ്ട്. അടുത്തതാണ് നോക്കിക്കൊള്ളുക അല്ലേ. അതായത് ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത് സാമൂഹ്യ പരിഷ്കർത്താവായ രാജാറാം മോഹൻ റോയിയാണ്. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത് സാമൂഹ്യ പരിഷ്കർത്താവ് രാജാറാം മോഹൻ റോയ്. അദ്ദേഹത്തിൻ്റെ പത്രങ്ങളാണ് ബംഗാളി ഭാഷയിലെ സംവാദ് കൗമുദിയും ബംഗാളി ഭാഷയിലെ സംവാദ് കൗമുദിയും പേർഷ്യൻ ഭാഷയിലെ മിറാത്തുൽ അക്ബറും. ഓക്കെ, നോക്കിക്കൊള്ളുക, രണ്ട് പത്രങ്ങൾ, സംവാദ് കൗമുദിയും മിറാത്തുൽ അക്ബറും, പേർഷ്യൻ ഭാഷയിലെ മിറാത്തുൽ അക്ബർ. ഇനി ബ്രിട്ടീഷ് നയങ്ങളെ വിമർശിക്കാൻ, അവർക്കെതിരെ പ്രതികരിക്കാൻ, ചൂഷണങ്ങൾക്കെതിരെ മനോഭാവം വളർത്താൻ ഇത്തരം വർത്തമാന പത്രങ്ങൾ സാധിച്ചു. അതോടുകൂടി തന്നെ ആധുനിക ആശയങ്ങളും ദേശീയതയും വളർത്തുവാനും നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഏത്? നമ്മുടെ ഇന്ത്യൻ പത്രപ്രവർത്തനമാണ്. അതിൽ ഇവിടെ പോയിന്റ് എന്താണ്? രാജാറാം മോഹൻ റോയുടെ പത്രങ്ങളാണ് സംവാദ് കൗമുദി, ഭാഷ ബംഗാളി ഭാഷ. പിന്നെ മിറാത്തുൽ അക്ബറിൻ്റെ ആണെന്ത്? പേർഷ്യൻ ഭാഷയിൽ. ഇത് രണ്ടും രാജാറാം മോഹൻ റോയുടെ രചനകളാണ്. ഓക്കെ, ദേശീയതയ്ക്ക് വേണ്ടി എന്താ സാമൂഹ്യ പരിഷ്കർത്താക്കളാണ് ഇവർ. രാജാറാം മോഹൻ റോയ്ക്ക് ദേശീയ പ്രസ്ഥാനത്തിനെ അവർ മുറുകെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മൾ നോക്കി വെക്കേണ്ട കാര്യം. അപ്പോൾ രണ്ട് പേപ്പറുകളൊന്ന് മനസ്സിലേക്ക് ആവാഹിച്ചു വെക്കുക. ഇവിടെ നോക്കോളൂ, പത്രവും ഭാഷകളുമാണ്. അമൃത ബസാർ പത്രിക ഏത് ഭാഷ രചിച്ചിട്ടുള്ളത്? അമൃത ബസാർ പത്രിക ബംഗാളി ഭാഷയിൽ, the Hindu English ഭാഷയിൽ, ടൈംസ് ഓഫ് ഇന്ത്യയും ഇംഗ്ലീഷ് ഭാഷയാണ്. ഓക്കെ, മാതൃഭൂമി പിന്നെ അൽ അമീൻ എന്താണ്? മലയാളം ഭാഷ. അമൃത ബസാർ ബംഗാളി ഭാഷ, the Hindu Times of India English ഭാഷ, മാതൃഭൂമി അൽ അമീൻ എന്താണ്? മലയാള ഭാഷയിലുമാണ് ഉള്ളത്. പത്രങ്ങളുടെ പേരാണ് ഇവിടെയുള്ളത്. ഏത് ഭാഷയാണെന്നും ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്.
അടുത്തത് ബ്രിട്ടീഷുകാർ വർത്തമാന പത്രങ്ങളെ അവർക്കെതിരെയുള്ള പ്രചരണായുധമായി കാണുകയും അവർ നിയന്ത്രിക്കാനുള്ള നടപടികൾ ഏർപ്പാടാക്കുകയും ചെയ്തു. ഇതിൽ പ്രധാനപ്പെട്ടതാണ് ലിട്ടൺ പ്രഭു നടപ്പിലാക്കിയ നാട്ടുഭാഷാ പത്ര നിയമം, വെർണാക്കുലർ പ്രസ് ആക്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പേപ്പറുകളൊക്കെ എഴുതുമ്പോഴത്തേക്കിനും അവർക്ക് എന്താ ഈ ബ്രിട്ടീഷുകാർക്ക് ചെറിയ ചൊറിച്ചിലൊക്കെ വന്നില്ലേ, എൻ്റെ വാക്ക് ക്ഷമിച്ചേക്കും അല്ലേ, അവർക്ക് ചെറിയ എതിർപ്പൊക്കെ വന്നു. ഓക്കെ, അപ്പോൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി എന്ത് ചെയ്തു, ഇതിൽ പ്രധാനപ്പെട്ടൊരു നിയമം അവർ കൊണ്ടുവന്നു. ഏതാണിത്? ലിട്ടൺ പ്രഭുവിൻ്റെ നാട്ടുഭാഷാ പത്ര നിയമം. അപ്പോൾ നമ്മുടെ ഇംഗ്ലീഷുകാർ അല്ലെങ്കിൽ ഇന്ത്യക്കാർ പുതിയ പുതിയ ഈ ബ്രിട്ടീഷുകാരെ എതിർക്കാനായി കുറച്ച് പേപ്പറുകളും അല്ലെങ്കിൽ പത്രങ്ങളും സാഹിത്യ രചനകളും ഒക്കെ ഇങ്ങനെ എഴുതി അച്ചടിച്ച് വന്നപ്പോഴത്തേക്കിന് അവരതിനെ എതിർക്കാൻ തുടങ്ങി. ആ സംഭവമാണെന്ത്? നാട്ടുഭാഷാ പത്ര നിയമം. അത് ആരുടെയാണ്? ലിട്ടൺ പ്രഭുവിൻ്റെയാണ്. അതാണ് ചോദ്യം അല്ലേ? ലിട്ടൺ പ്രഭുവിൻ്റെ രചന ഏതാ, അല്ലെങ്കിൽ അയാളുണ്ടാക്കിയ നിയമം ഏതാണ്? നാട്ടുഭാഷാ പത്ര നിയമം അല്ലേ? നാട്ടുഭാഷാ പത്ര നിയമമാണ് വെർണാക്കുലർ പ്രസ് ആക്ട്. ഇതിനെതിരെയും ആൾക്കാർ ഒരു ഒറ്റക്കെട്ടായ സമീപനമാണ് ഉൾക്കൊണ്ടത്. അപ്പോൾ ലിട്ടൺ പ്രഭുവിൻ്റെ നിയമം ഏതായിരുന്നു? നാട്ടുഭാഷാ പത്ര നിയമം. അത് ഓർത്ത് വെച്ചൊക്കെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ് കേട്ടോ. അടുത്തത് സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? രാജാറാം മോഹൻ റോയ്. ഇന്ത്യയിലുണ്ടായ സാമൂഹ്യ പരിഷ്കരണ തുടക്കം കുറിച്ച രാജാറാം മോഹൻ റോയ് ആണ് അല്ലേ? അതെപ്പോഴും നമുക്കറിയാം, ചോദ്യം ചോദിക്കുന്ന എപ്പോഴും ചോദ്യം ചോദിക്കുന്നതാണ്, ഓർത്ത് വെച്ചേക്കുക. ഇന്ത്യയിലുണ്ടായ സാമൂഹ്യ പരിഷ്കരണ തുടക്കം കുറിച്ച ആരാണ്? രാജാറാം മോഹൻ റോയ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടിൽ ബംഗാളിൽ ജനിച്ച അദ്ദേഹത്തിന് ഹിന്ദു, ഇസ്ലാം, ക്രൈസ്തവ, ജൂത മതങ്ങളിൽ അഗാധ ജ്ഞാനമുണ്ടായിരുന്നു. ബഹുഭാഷാ പണ്ഡിതനായിരുന്നു അദ്ദേഹം. ഓക്കെ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളാണ് നിരവധി പ്രവർത്തനം. ഒന്ന്, സതി നിർത്തലാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു ആര്? രാജാറാം മോഹൻ റോയ്. അടുത്തത് ആധുനിക വിദ്യാഭ്യാസത്തിന് സ്കൂളുകൾ ആരംഭിച്ചു. അടുത്തത് ബ്രഹ്മസമാജം എന്ന സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനം ആരംഭിച്ചു അല്ലേ? സതി നിർത്തലാക്കി, ആധുനിക വിദ്യാഭ്യാസത്തിനായി നിരവധി സ്കൂൾ സ്ഥാപിച്ചു. അതുപോലെ ബ്രഹ്മസമാജം എന്ന സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനം ബ്രഹ്മസമാജം ഉണ്ടാക്കി. പിന്നെ വിഗ്രഹാരാധനയും ബഹുദൈവത്തിനെയും അദ്ദേഹം എന്ത് ചെയ്തു? എതിരായി നിന്നു. വിഗ്രഹാരാധന ബഹുദൈവ വിശ്വാസങ്ങൾക്ക് എതിരായി നിലകൊണ്ടു. സ്ത്രീകൾക്ക് പൈതൃക സ്വത്തിൽ അവകാശമുണ്ടെന്ന് വാദിച്ചു. ഇന്നും അത് സാധ്യമായിട്ടുണ്ടോ? ഇല്ല. സ്ത്രീകൾക്ക് പൈതൃക സ്വത്തിൽ അവകാശമുണ്ടെന്ന് വാദിച്ചു. ശൈശവ വിവാഹം, ബഹുഭാര്യത്വം എന്നീ സാമൂഹ്യ തിന്മകൾക്കെതിരെ രാജാറാം മോഹൻ റോയ് പോരാടി. രാജാറാം മോഹൻ റോയുടെ പോയിന്റ്സ് ആണ് ഇവിടെ നമ്മൾ കാണുന്നത് അല്ലേ? ഒന്നെന്തായിരുന്നു? സതി നിർത്തലാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. ആധുനിക വിദ്യാഭ്യാസത്തിനുള്ള സ്കൂൾ ആരംഭിച്ചു. ബ്രഹ്മസമാജം എന്ന സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനം ആരംഭിച്ചു. നോട്ട് ചെയ്ത് വെച്ചേക്ക്, ബ്രഹ്മസമാജം, രാജാറാം മോഹൻ റോയ്. പിന്നെ ശൈശവ വിവാഹം, ബഹുഭാര്യത്വം എന്നീ സാമൂഹ്യ തിന്മകൾക്കെതിരെ പോരാടി. പിന്നീട് സ്ത്രീകൾക്ക് പൈതൃക സ്വത്തിൽ അവകാശമുണ്ടെന്ന് വാദിച്ചു. അതുപോലെ വിഗ്രഹാരാധന, ബഹുദൈവ വിശ്വാസം എന്നിവയ്ക്കെതിരെ നിലകൊള്ളുകയും ചെയ്തു. ഇത്രയും പോയിന്റ്സ് ഒന്ന് ഓർത്തു വെക്കുക.
ജ്യോതിറാവു ഫൂലെ അല്ലേ? ജ്യോതിറാവു ഫൂലെ എന്താണ്? മഹാരാഷ്ട്ര മഹാരാഷ്ട്രയിൽ താഴ്ന്നു നിന്ന് കണക്കാക്കപ്പെട്ട ജാതികൾപ്പെട്ടവരുടെയും സ്ത്രീകളുടെ അവകാശങ്ങൾക്കായി പോരാടിയ സാമൂഹിക പരിഷ്കർത്താവാണ് ജ്യോതിറാവു ഫൂലെ. മഹാരാഷ്ട്രക്കാരനാണെന്ന് ഓർത്തു വയ്ക്കാം. ഇനി സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം സത്യശോധക് സമാജം സത്യശോധക് സമാജം എന്ന സംഘടനയ്ക്ക് രൂപം കൊടുത്തു. ജ്യോതിറാവ് ഫൂലെയുടെയാണെന്ന് സത്യശോധക് സമാജം എന്ന് പറയുക. ഇതിനകത്ത് സ്ത്രീകൾ, ദളിതർ എന്നിവർക്ക് അദ്ദേഹം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചു. മഹാരാഷ്ട്രയിലെ ജനത അദ്ദേഹത്തിനെ മഹാത്മ എന്നും വിളിച്ചു പോന്നു. അപ്പോൾ ജ്യോതിറാവ് ഫൂലെയുടെ പ്രസ്ഥാനം ഏതാണ്? സത്യശോധക് സമാജ് എന്നാണ്. സത്യശോധക് സമാജ് എന്നാണ്. അടുത്തത് പണ്ഡിത രമാബായിയാണ്. സാമൂഹ്യ പരിഷ്കരണ രംഗത്തെ സ്ത്രീ സാന്നിധ്യമായിരുന്നു പണ്ഡിത രമാബായി. കർണാടക സ്വദേശി രമാബായി സംസ്കൃതം, മറാത്തി, ബംഗാളി തുടങ്ങിയ ഭാഷകൾ സ്വായത്തമാക്കി. സംസ്കൃത സാഹിത്യത്തിലുള്ള അവരുടെ പരിജ്ഞാനം അല്ലെങ്കിൽ അവരുടെ പാണ്ഡിത്യം പരിഗണിച്ചിട്ട് കൽക്കത്ത സർവകലാശാല എന്ന് വിളിച്ചവരെ പണ്ഡിത എന്ന ബഹുമതി. രമാബായിയെ പണ്ഡിത എന്ന് വിളിച്ചപ്പോൾ ആരാണ്? സംസ്കൃത അല്ലെങ്കിൽ കൽക്കത്ത സർവകലാശാലയിലെ അധ്യാപകരാണ് അല്ലേ? സംസ്കൃതത്തിലുള്ള രമാബായിയുടെ പാണ്ഡിത്യം അല്ലേ, അവഗാഹം പാണ്ഡിത്യം പരിഗണിച്ച് കൽക്കത്ത സർവകലാശാലയിലെ അധ്യാപകർ രമാബായിയെ പണ്ഡിത എന്ന ബഹുമതി നൽകി സ്വീകരിച്ചു. അങ്ങനെ അവർ പണ്ഡിത രമാബായിയെ തീർന്നു. അവർ ശൈശവവിവാഹത്തിനെതിരെ നിലകൊള്ളുകയും വിധവകളുടെയും പെൺകുട്ടികളുടെയും വിദ്യാഭ്യാസത്തിനു വേണ്ടി നിരവധി സ്കൂളുകൾ ആരംഭിക്കുകയും ചെയ്തു. ഇത്തരം പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം എന്ത് ചെയ്തവർ ആര്യ മഹിളാ സമാജം സ്ഥാപിച്ചു. പണ്ഡിത രമാബായിയുടെയാണെന്ത് ആര്യ മഹിളാ സമാജം എന്ന സംഘടന സ്ഥാപിച്ചു. ആര്യ മഹിളാ സമാജം എന്ന സംഘടന സ്ഥാപിച്ചു. കൂടാതെ അവർ വിധവകളുടെ പുനരുദ്ധാനത്തിന് വേണ്ടി ശാരദാ സദനം എന്ന അഭയകേന്ദ്രവും സ്ഥാപിച്ചു. ആര്യമഹിളാ സമാജം ആര്യമഹിളാ സമാജവും ശാരദാ സമാജവും ശാരദാ സദനവും ആരുടെയാണ്? പണ്ഡിത രമാബായിയുടെയാണ്. ഒക്കെ സ്ത്രീകൾക്ക് വേണ്ടിയാണ്. ഇനി തൊഴിൽ പരിശീലനം നൽകുന്നതിന് വേണ്ടി സംഭവിച്ചവർ മുക്തി മിഷൻ എന്ന പദ്ധതി ഉണ്ടാക്കി. തൊഴിൽ പരിശീലനം കൊടുക്കാനായിട്ട് മുക്തി മിഷൻ എന്ന പദ്ധതി ഉണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ബോംബെയിൽ വെച്ച് നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. പണ്ഡിത രമാബായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ബോംബെയിൽ വെച്ച് നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഇവിടെ എല്ലാം അല്ലേ? സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? സ്ഥാപകർ പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗ്, ആര്യ സമാജം സ്വാമി ദയാനന്ദ സരസ്വതി, അലിഗഡ് പ്രസ്ഥാനം സർ സയ്യദ് അഹമ്മദ് ഖാൻ, തിയോസഫിക്കൽ സൊസൈറ്റി ആരുടെയാണ്? Madam Blavatsky and Colonel Olcott. Ramakrishna Mission Swami വിവേകാനന്ദൻ്റെയാണ്. ഹിതകാരിണി സമാജമോ വീരേശലിംഗം പന്തലുവിൻ്റെയാണ്. സ്വാഭിമാന പ്രസ്ഥാനം ഇ വി രാമസ്വാമി അയ്യങ്കാർ. ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം ശ്രീനാരായണ ഗുരുവിൻ്റെയാണ്, അറിയാമല്ലോ. സാധുജന പരിപാലന സംഘം അയ്യങ്കാളി. ഇത്രയും ചാർട്ടും പഠിച്ചു വെച്ചേക്കാം. ഓക്കെ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അല്ലേ, ഇന്ത്യൻ ദേശീയതയ്ക്ക് കരുത്ത് കൊടുത്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, ഇന്ത്യൻ അസോസിയേഷൻ എവിടെയായിരുന്നു? കൽക്കട്ട. നേതൃത്വം കൊടുത്ത നേതാക്കൾ ആരൊക്കെയാണ്? Surendranath Banerjee, Ananda Mohan Bose. Okay, Indian Association ആരൊക്കെയാണ്? സുരേന്ദ്രനാഥ ബാനർജിയും ആനന്ദമോഹൻ ബോസും. മദ്രാസ് മഹാജനസഭ, അത് എം വീരരാഘവ ആചാരി, മദ്രാസ് അല്ലെ, മദ്രാസ് വെച്ച് നടന്ന സംഭവമാണിത്. ജി സുബ്രഹ്മണ്യ അയ്യരാണ് ആനന്ദ ചാർലു. ബോംബെ പ്രസിഡൻസി അസോസിയേഷൻ അല്ലേ, സംഘാടകരാരൊക്കെയാണ്? Pherozeshah Mehta, K T Telang, Badruddin Tyabji. ബോംബെയിലാണ് അതിൻ്റെ ആസ്ഥാനം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത് മൂന്ന് സംഘടനകളും എന്താണ്? രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്. ഇന്ത്യൻ ദേശീയതയ്ക്ക് കരുത്ത് നൽകാൻ വേണ്ടി ഉണ്ടായ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ് ഇത് മൂന്നെണ്ണം. ഈ ബോംബെ പ്രസിഡൻസി അസോസിയേഷൻ ചോദിച്ചിട്ടുണ്ട് എപ്പോഴും, ഫിറോസ് ഷാ മേത്ത ചോദിച്ചിട്ടുണ്ട്, മദ്രാസ് അല്ലെങ്കിൽ എന്താ പറയുക ഇന്ത്യൻ അസോസിയേഷൻ ചോദിച്ചിട്ടുണ്ട്. അത് മദ്രാസ് വെച്ച് അല്ലേ, കൽക്കട്ട വെച്ച് നടന്നതാണിത്. ഇത് എപ്പോഴും ചോദിച്ചതാ. ഫസ്റ്റ് വൺ ഇന്ത്യൻ അസോസിയേഷനും സുരേന്ദ്രനാഥ ബാനർജി, ആനന്ദ മോഹൻ ബോസ്. അത് പഠിച്ചു വെച്ചേക്കാം കേട്ടോ. മൂന്നെണ്ണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നോക്കി വെക്കുക. അടുത്തത് അഖിലേന്ത്യാ സംഘടന രൂപം കൊള്ളുന്നു എന്നുള്ളതാണ്. ആയിരത്തി തൊണ്ണൂറ്റി എൺപത്തി അഞ്ച് പകൽ ഡിസംബർ ഇരുപത്തെട്ട് പകൽ പന്ത്രണ്ട് മണിക്ക് ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിലെ വിശാലമായ മുറിയിൽ ഒരു യോഗം നടന്നു. എഴുപത്തിരണ്ട് പേർ ഒത്തുകൂടിയിട്ടുണ്ട്. ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് പല പ്രധാന സംഘടനകളുടെ പ്രതിനിധികളാണ് വന്നത്. അവർ ഭാഷ കൊണ്ടും മതവിശ്വാസം കൊണ്ടും സമൂഹത്തിൽ ആർജിച്ച അംഗീകാരം കൊണ്ടും വൈവിധ്യം വ്യക്തിത്വമുള്ളവരാണ്. പോട്ടെ, ഇവിടെ സംഘാടകരിൽ ഒരാൾ ഇംഗ്ലീഷുകാരനായ അലൻ ഒക്ടോവിയൻ ഹ്യൂം ആയിരുന്നു. ഡബ്ല്യു സി ബാനർജി എന്ന അഭിഭാഷകനായിരുന്നു അന്നത്തെ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചത്. ഇത് അഖിലേന്ത്യാ സംഘടനയാണിത്. ആയിരത്തി തൊണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ പന്ത്രണ്ട് മണി ഇരുപത്തെട്ടാം തീയതിയുള്ള അഖിലേന്ത്യാ സംഘടനയാണ് കേട്ടോ. അതിനകത്ത് ആ അഖിലേന്ത്യാ സംഘടനയുടെ അഭിഭാഷകരാരായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഡബ്ല്യു സി ബാനർജി ആയിരുന്നു. ഓക്കെ, അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം കൊടുത്തത്. ഒരു പോയിന്റ്. നെക്സ്റ്റ് വരുന്നത് ഭിന്നിപ്പിച്ച് ഭരിക്കുക അല്ലേ. ഇവിടെ നോക്കാം, ഇതാണ് പഠിക്കാനുള്ളത്. R C Sankaran Nair, R C Sankaran Nair. Indian National കോൺഗ്രസിൻ്റെ അധ്യക്ഷന് ആദ്യ മലയാളിയാണ് ആര്? R C Sankaran Nair. Indian National കോൺഗ്രസിൻ്റെ അധ്യക്ഷനെ ആദ്യ മലയാളിയാണെന്ത്? R C Sankaran Nair. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴില് ഒന്ന് എട്ട് ഒമ്പത് ഏഴില് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലെ അമരാവതി കോൺഗ്രസ് സമ്മേളനത്തിലാണ് ഇദ്ദേഹം കോൺഗ്രസിൻ്റെ അധ്യക്ഷ പദവി അലങ്കരിച്ചത്. ഇദ്ദേഹം ആർ സി ശങ്കരൻ നായർ അല്ലേ, അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് വൺ എയ്റ്റ് നയൻ സെവൻ ഒന്ന് എട്ട് ഒമ്പത് ഏഴിലെ അമരാവതി കോൺഗ്രസ് സമ്മേളനത്തിലാണ് അധ്യക്ഷ പദവി വഹിച്ചത്. ഓക്കെ, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നൊരു സംഭവമുണ്ടല്ലോ. ഐക്യ ബംഗാൾ ഒരു ശക്തിയാണ്, ബംഗാൾ വിഭജിക്കപ്പെട്ട ശക്തമായ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന നയമാണ് ഇത്. അതിൻ്റെ കോട്ടിങ്സ് നോക്കി വെക്കുക, കോട്ടിങ്സ് ഒന്ന് നോക്കി വെച്ചേക്കുക കേട്ടോ. നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട പോയിന്റ് മാത്രം നോക്കാം.
നെക്സ്റ്റ് പോയിന്റ്, അമർ സോണ ബംഗ്ല ദേശീയഭക്തി ഗാനം അല്ലേ? അമർ സോണ ബംഗ്ല, രവീന്ദ്രനാഥ് ടാഗോർ രചിച്ച അമർ സോണ അമർ സോണ ബംഗ്ല എന്ന ദേശഭക്തി ഗാനവും ആലപിച്ചുകൊണ്ട് ജനങ്ങൾ തെരുവുകളിൽ സംഘടിച്ചു. ഈ പ്രതിഷേധങ്ങൾ ഒരു വലിയ സമരമായി മാറി. സ്വദേശി പ്രസ്ഥാനം എന്നറിയപ്പെടുന്നു. ഓക്കെ, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന് ശക്തമായ ഒരു കുതിച്ചാട്ടമുണ്ടായത് സ്വദേശി പ്രസ്ഥാനത്തോടു കൂടിയാണ്. ഇവിടെ അമർ സോന ബംഗ്ല അതാരുടെയാണ്? രവീന്ദ്രനാഥ് ടാഗോറിൻ്റെയാണ്. അത് നോക്കി വെച്ചേക്കാൻ മതി. നെക്സ്റ്റ്, ഇവിടെ മിതവാദികളും ദേശീയ തീവ്രവാദികളും, തീവ്രവാദി ദേശീയ അല്ലേ, തീവ്രവാദികളെ പറ്റി ഒരു ചോദ്യങ്ങൾ എപ്പോഴും ഉള്ളതാണ്. അതായത് പ്രത്യക്ഷ ബ്രിട്ടീഷുകാർക്കെതിരെ പ്രത്യക്ഷ സമരത്തിന് ആദ്യകാല നേതാക്കൾ തയ്യാറായിരുന്നില്ല. അവർ മിതവാദികൾ എന്നറിയപ്പെട്ടു. ബ്രിട്ടീഷുകാർക്കെതിരെ പ്രത്യക്ഷ സമരത്തിന് ആദ്യകാല നേതാക്കൾ തയ്യാറായിരുന്നില്ല. അവർ മിതവാദികൾ എന്നാണ് അറിയപ്പെടുന്നത്. ഫിറോസ് ഷാ മേത്ത, ഗോപാലകൃഷ്ണ ഗോഖലെ, ദാദാഭായ് നവറോജി എന്നിവരായിരുന്നു അവരിൽ പ്രധാനികൾ. മിതവാദികൾ ആരൊക്കെയായിരുന്നു? ഫിറോസ് ഷാ മേത്ത, ഗോപാലകൃഷ്ണ ഗോഖലെ, അതുപോലെ ദാദാഭായ് നവറോജി എന്നിവരാണ്. ഓക്കെ, ഇനി അതുപോലെ തന്നെ മറ്റൊരു ഭാഗം എന്താണ്? കോൺഗ്രസ്സിൽ മറ്റൊരു ഭാഗം ആൾക്കാർ മിതവാദികളുടെ ആശയങ്ങളോടും പ്രവർത്തനങ്ങളോടും അതൃപ്തരായ മറ്റൊരു ഭാഗം കോൺഗ്രസിൽ ശക്തരായി. അവർ ദേശീയ തീവ്ര നോക്കണം തീവ്ര ദേശീയവാദികൾ അറിയപ്പെട്ടു. തീവ്ര ദേശീയവാദികൾ. അവരുടെ പേരാണ് ബാലഗംഗാധർ തിലക് അല്ലേ? ബാല് പാല് ലാൽ അല്ലേ? ലാൽ പാൽ ബാൽ, ബാലഗംഗാധർ തിലക്, ബിപിൻ ചന്ദ്രപാൽ, ലാൽ ലജ്പത് റായ്, ഇങ്ങനെ മൂന്ന് പേർ ദേശീയ തീവ്ര ദേശീയതകൾ, തീവ്ര ദേശീയ നേതാക്കന്മാർ, തീവ്ര ദേശീയവാദികൾ. തീവ്ര ദേശീയവാദികളാണ് ലാൽ പാൽ ബാൽ. തീവ്ര ദേശീയവാദികളാണ് ലാൽ പാൽ ബാൽ. അടുത്തത് മിതവാദികളുടെയും തീവ്രവാദികളുടെയും അഭിപ്രായങ്ങളിൽ ഭിന്നതകൾ ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂററ്റിലെ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ച് രൂക്ഷമായി. സമ്മേളനം അങ്ങനെ തുടർന്ന് പോവുകയും ചെയ്തു. അപ്പോൾ സമ്മേളനം, കോൺഗ്രസിൻ്റെ സമ്മേളനം എവിടെ വെച്ച് നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് സൂററ്റിൽ വെച്ച് നടന്നിട്ടുള്ളത്. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് അഖിലേന്ത്യാ സർവേന്ത്യ മുസ്ലിം ലീഗ് പ്രചോദനമായത്, സ്ഥാപിതമായത്. ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് സർവേന്ത്യ മുസ്ലിം ലീഗ് സ്ഥാപിതമായത്.
ലാൽ പാൽ ബാൽ എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വദേശി പ്രസ്ഥാനത്തിന് കൂടുതൽ കരുത്ത് പകർന്നുകൊണ്ട് ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകത ഊന്നിപ്പറഞ്ഞ തീവ്രവാദ തീവ്രദേശീയവാദികളാണ് അല്ലേ മൂന്ന് പേരും, ലാൽ ലജ്പത് റായ്, ബാലഗംഗാധര തിലകും ബിപിൻ ചന്ദ്രപാൽ. വെറും ലാൽ പാൽ ബാൽ എന്നറിയപ്പെടുന്നു. സ്വദേശി പ്രസ്ഥാനത്തിന് കൂടുതൽ കരുത്ത് പകർന്നുകൊണ്ട് ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിക്കേണ്ടത് ആവശ്യകത ഉണ്ട് എന്ന് ഉറക്കെ ഉറക്കെ പറയുന്ന മൂന്ന് വ്യക്തികളാണ് ലാൽ പാൽ ബാൽ. സ്വദേശി പ്രസ്ഥാനത്തിന് കരുത്ത് പകരുന്നു, ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിക്കുകയും വേണം. അത് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് മൂന്ന് പേരും, ലാൽ പാൽ ബാൽ എന്നിവർ. ഇത് ബംഗാൾ വിഭജനവും മിന്റോ മോർലി പരിഷ്കാരമൊക്കെ എന്തായിരുന്നു? ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ബ്രിട്ടീഷുകാരുടെ നയത്തിന് ഉദാഹരണമാണ്. ഏഹ് നോക്കാം, ഹോം റൂൾ ലീഗ് പ്രസ്ഥാനമാണ് ആരംഭിക്കുക. ഹോം റൂൾ ലീഗ് പ്രസ്ഥാനം എപ്പോഴും ചോദിക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ആരംഭിച്ച ഒന്നാം ലോകയുദ്ധത്തിൻ്റെ കാലത്ത് രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ വീണ്ടും സജീവമായി മാറി. ഹോം റൂൾ ലീഗ് എന്ന സംഘടന ഉണ്ടാക്കി അല്ലേ? അതിൻ്റെ ആനി ബസന്റിൻ്റെയും ബാലഗംഗാധര തിലകിൻ്റെ നേതൃത്വത്തിലാണ് സംഭവിക്കുക ഹോം റൂൾ ലീഗ് പ്രസ്ഥാനം ആരംഭിച്ചത്. ഹോം റൂൾ ലീഗ്, ആനി ബസന്റും. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ കോൺഗ്രസിൻ്റെ വാർഷിക സമ്മേളനം നടന്നത് ലക്നൗവിലായിരുന്നു. മിതവാദികളും തീവ്രദേശീയവാദികളും ഐക്യപ്പെടാൻ വേണ്ടി ശ്രമിച്ചു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സർവേ ഇന്ത്യ മുസ്ലിം ലീഗ് ഒരുമിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു. മൂന്ന് പേർ ഒരുമിക്കാൻ, മിതവാദികൾ, തീവ്രദേശീയവാദികൾ, മുസ്ലിം ലീഗും കൂടി ഒരുമിക്കാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ കോൺഗ്രസ് വാർഷിക സമ്മേളനം മുന്നോട്ടൊരു ഐഡിയ മുന്നോട്ട് വെച്ചു. മൂന്ന് പേരും ഒന്നിച്ച് പോകാൻ വേണ്ടിയാണ് മുന്നോട്ട് വെച്ചത്. വിപ്ലവ സംഘടനകളെക്കുറിച്ച് നോക്കാം. ഒന്ന്, അനുശീലൻ സമിതി. അനുശീലൻ സമിതി ബംഗാൾ, നേതൃത്വം കൊടുത്തത് സച്ചേന്ദ്ര സച്ചീന്ദ്രനാഥ് സന്യാൽ, അരബിന്ദ ഘോഷ്. അനുശീലൻ സമിതി ബംഗാളാണ് സ്ഥലം. സച്ചീന്ദ്രനാഥ് സന്യാൽ, അരബിന്ദോ ഘോഷ്. അടുത്തത് ഭാരത് മാതാ അസോസിയേഷനാണ്, സംഘടനയാണ്. മദ്രാസിലാണ് സ്ഥലം. നീലകണ്ഠ ബ്രഹ്മചാരിയും വാഞ്ചി അയ്യരും അജിത് സിംഗുമാണ്. Yugantar party Bengal, Rash Behari Bose, Khudiram Bose. Ghadar party American സ്ഥലം, ലാലാ ഹർദയാലാണ് കൊണ്ടുവന്നേക്കുന്നത്. മൂന്ന് ഒന്ന് ഇല്ല നാല് സംഘടനകളുണ്ട്. നന്നായിട്ടൊന്ന് പഠിച്ചു വയ്ക്കുക. Okay, thank you for watching. See you.